നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ള മുഹൂർത്തമാണ് എല്ലാവർക്കും. കാരണം നമ്മൾ ഉരുളയ്ക്കുപ്പേരി എന്ന് പറഞ്ഞ ഒരു സ്കിറ്റ് ചെറിയൊരു എപ്പിസോഡുകളായി നമ്മുടെ യൂട്യൂബ് ചാനൽ പ്രസൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ അറിയണം. കാരണം ജയൻ ശിവൻ തന്നെയാണ്. ജയൻ ശിവൻ നിങ്ങൾക്ക് അറിയാം, ഒരുപാട് എപ്പിസോഡുകൾ പല പല ചാനലുകളായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇതേപോലത്തെ എന്താ പറയുക, മറ്റേ ഉള്ളത് പറയാം.
ഉള്ളത് പറയാം,
അദ്ദേഹം നമ്മുടെ ശാസ്തമംഗലം ഭീമൻ പടക്കക്കട തൊട്ട് അതിൻ്റെ ഒരുപാട് നിങ്ങൾക്കറിയാം, അതിൻ്റെ പരസ്യങ്ങൾ, അഡ്വർടൈസ്മെൻ്റ് എല്ലാം അദ്ദേഹവും പ്രാട്ടിയും ചേർന്നാണ് ചെയ്യുന്നത്.
വൈഫ്
അപ്പം നമ്മളെല്ലാവരും കൂടി അത് ആലോചിച്ചൊരു സംരംഭം തുടങ്ങിയതാണ്. എന്തായാലും അതൊരു വൻ വിജയമായി 50-ാമത്തെ എപ്പിസോഡിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ 50 എപ്പിസോഡിൽ നമ്മൾ മാത്രമല്ല, നമ്മളോടൊപ്പം സഹകരിച്ച ഇതിലെ ഓരോ ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പോൾ മധുബായി ഉണ്ട്, അതുപോലെ നമ്മുടെ സുനിൽ ഭായ്, പിന്നെ അതുപോലെ നമ്മുടെ മാമൻ, അതുപോലെ നമ്മുടെ അലക്സ് കുണുക്കിട്ട മേശ്ശേരി, അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണി, അത് എല്ലാവരും ഉണ്ട്. പിന്നെ മക്കളുടെ കാര്യം പറയുകയാണെങ്കിൽ ചില സമയം ജയൻ ശിവൻ ഷൂട്ടിങ്ങും കാര്യങ്ങളായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ മിക്ക എപ്പിസോഡ് നിങ്ങൾക്കറിയാം, അതിലൊരു നാഗവല്ലി എപ്പിസോഡ് ഷൂട്ട് ചെയ്തിട്ടുള്ള മോളാണ് വൈഷ്ണവി റാം. അതുപോലെ തന്നെ മോനാണ് ഇപ്പം നിങ്ങൾ ഈ യൂട്യൂബിൽ ഇരുന്ന ചില പാട്ടുകൾ ജയൻ ശിവൻ നമ്മുടെ എപ്പിസോഡ് ഷൂട്ട് ചെയ്തതിനു ശേഷം അവനാണ് അതെല്ലാം ഷൂട്ട് ചെയ്ത നിവേദ് റാം. പിന്നെ ഇതിനെല്ലാം ഈ ചെയ്യുന്നതിനെല്ലാം എല്ലാവരും പറയുന്നൊരു വീട്ടിലൊരു സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നിഷയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു എപ്പിസോഡ് വരെ ഇനി നമ്മളെല്ലാവരെയും ഇത്രയും ഉയർത്തിക്കൊണ്ട് വന്നത് നിങ്ങളാണ്, അതായത് ഉരുളയ്ക്കുപ്പേരിയുടെ പ്രേക്ഷകരാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത് 50 എപ്പിസോഡ് വരെ നമ്മൾ കൊണ്ടുപോയത്. സാധാരണ ഈ ഒരു എപ്പിസോഡ് ഇടാൻ നേരത്ത് ഫസ്റ്റ് വ്യൂസ് 50, 100, 200 ആയിരുന്നു. ഇന്ന് അത് മാറിയിട്ട് 6000, 7000, 10000 എന്നുള്ളൊരു തലത്തിലേക്ക് പോവുകയാണ്. അതിന് ഒരുപാട് നിങ്ങളുടെ നല്ല വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ അനുവാദത്തോടു കൂടി നമ്മുടെ ഈ 50-ാമത്തെ എപ്പിസോഡ് ഒരു ഉത്സവമായി കൊണ്ടാടാൻ നമ്മളെല്ലാം തീരുമാനിച്ചിരിക്കുകയാണല്ലേ. അപ്പോൾ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഇന്ന് ഈ കേക്ക് 50-ാമത്തെ എപ്പിസോഡിൽ മുറിക്കുകയാണ്. കൂടാതെ ഇതുവരെ നിങ്ങൾ നമുക്ക് തന്ന സപ്പോർട്ട് ഈ 50 കഴിഞ്ഞ് വരുന്ന എപ്പിസോഡുകളിലും തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നിങ്ങളുടെ ആ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഉയർന്നുകൊണ്ടിരുന്നത്, ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ നമുക്ക് തന്ന സപ്പോർട്ട് ഉരുളക്കപ്പേരി എന്ന് പറഞ്ഞ ഈ എപ്പിസോഡിന് നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തുടർന്നും നിങ്ങൾ അതേ സപ്പോർട്ടും അകമഴിഞ്ഞ
പ്രോത്സാഹനവും
പ്രോത്സാഹനവും സഹകരണവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, thank you for 50-ാമത്തെ episode.
Okay.
അപ്പോൾ നിങ്ങൾ അനുവാദത്തോടെ കേക്ക് മുറിക്കുകയാണേ.
കത്തിക്ക്.
La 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 la.
എല്ലാവരും കൈ തട്ടോ.